പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റുകളിൽ ഒന്നാമത്തേത് സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ റേറ്റിംഗിനെ സംബന്ധിച്ചും റോമൻ റീൻസിൻ്റെ തിരിച്ചുവരവ് റേറ്റിംഗ്സ് ഉയർത്തിയിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചുമാണ്. മറ്റൊരു update Bobby Lashley, Street Profit തുടങ്ങിയവരുടെ ഫാക്ഷനിലേക്ക് പുതിയ മെമ്പറിനെ ആഡ് ചെയ്യാനുള്ള പ്ലാനുകൾ ഉണ്ടായിരുന്നു. അത് ആരെ എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. ഡെക്സ്റ്റർ ലൂമിസ് നിലവിൽ എവിടെയാണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവസാനമായി നോക്കുന്ന ഒരു അപ്ഡേറ്റ് എ ജെ സ്റ്റൈൽസിൻ്റെ പുതിയ ലുക്കിനെ സംബന്ധിച്ചുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് വെക്കാം. ആദ്യമായി പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ് ഡെക്സ്റ്റർ ലൂമിസ് എന്ന റോ ബ്രാൻഡിലെ റെസ്ലറിനെ സംബന്ധിച്ചാണ്. ഡെക്സ്റ്റർ ലൂമിസ് കുറച്ച് മാസങ്ങളായി ഇപ്പോൾ റോയിൽ നിന്നും മാറി നിൽക്കുകയാണ്. ഫൈറ്റ്ഫുൾ സെലക്ട് എന്ന വെബ്സൈറ്റ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ ഡെക്സ്റ്റർ ലൂമിസിന് യാതൊരുവിധ ഇഞ്ചുറികളും ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ക്രിയേറ്റീവ് ടീമിന് ഡെക്സ്റ്റർ ലൂമിസിനെ എങ്ങനെ റോയിൽ ഒരു സ്റ്റോറി കൊടുത്ത് കൊണ്ടുവരണം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഡെക്സ്റ്റർ ലൂമിസിനെ തിരികെ കൊണ്ടുവരാത്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഡെക്സ്റ്റർ ലൂമിസ് ബാക്ക് സ്റ്റേജിൽ ആക്റ്റീവ് അല്ലെങ്കിലും അദ്ദേഹം ഏത് സമയത്ത് വേണമെങ്കിലും തിരിച്ചു വരാം എന്നുള്ളതിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഡെക്സ്റ്റർ ലൂമിസിൻ്റെ ആ ഒരു ക്യാരക്ടർ കുറേയധികം ആരാധകർക്ക് ഇഷ്ടമാണ്. ഡെക്സ്റ്റർ ലൂമിസിൻ്റെ ഒരു റിട്ടേണും കുറേയധികം ആളുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റാണ് ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ update Bobby Lashley, Street Profit തുടങ്ങിയവരുടെ ഫാക്ഷനിലേക്ക് പുതിയ മെമ്പറിനെ ആഡ് ചെയ്യാനുള്ള പ്ലാനുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഫൈറ്റ്ഫുൾ സെലക്ട് എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യൂസാണ്. അതായത് ഒഡീസി ജോൺസ് എന്ന് പറയുന്ന എൻ എക്സ് ടിയിൽ നിന്ന് മെയിൻ റോസ്റ്റർ ബ്രാൻഡായ റോയിലേക്ക് കോളപ്പിലൂടെ വന്ന താരത്തെ ബോബി ലാഷ്ലിയുടെ ഫാക്ഷനിലേക്ക് ആഡ് ചെയ്യാനുള്ള പ്ലാനുകൾ ഉണ്ടായിരുന്നുവെന്നും അതിന് പ്രകാരം ഒഡീസി ജോൺസനെ സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ ബാക്ക് സ്റ്റേജിൽ കൊണ്ടുവന്നിരുന്നു എന്നുള്ളതുമാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അവർ Bobby Lashley, സ്ട്രീറ്റ് പ്രോഫിറ്റ് തുടങ്ങിയവരുടെ ഫാക്ഷനിലേക്ക് ഒഡീസി ജോൺസനെ ആഡ് ചെയ്തില്ല. ആ ഒരു പ്ലാൻ തന്നെ നിലവിൽ അവർ അവസാനിപ്പിച്ച രീതിയിലാണ് നിലവിൽ അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നത് എന്നാണ് ഫൈറ്റ്ഫുൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒഡീസി ജോൺസ് ആണെങ്കിൽ അദ്ദേഹം ലൈവ് ഇവൻറ്റുകളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും മെയിൻ റോസ്റ്ററിൽ ഒരു സ്റ്റോറിയോ കൃത്യമായിട്ടുള്ള ഒരു മത്സരമോ ഇതുവരെ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒഡീസി ജോൺസിന് ഇനി എത്ര കാലത്തോളം ഇങ്ങനെ ബാക്ക് സ്റ്റേജിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളത് എല്ലാവർക്കും സംശയമുണ്ട്. ഒഡീസി ജോൺസിനെ വേണമെങ്കിൽ ഒരു മാർക്ക് ഹെൻറി പോലെ ഒരു സ്ട്രോങ്ങസ്റ്റ് റെസ്ലറാക്കി ബിൽഡ് ചെയ്യാൻ സാധിക്കും. അത്രയും ഫിസിക്കും അത്രയും ബോഡിയുമുള്ള ഒരു റെസ്ലറാണ്. പക്ഷേ Bobby Lashley, സ്ട്രീറ്റ് പ്രോഫിറ്റ് തുടങ്ങിയവരുടെ ടീമിലേക്ക് ആഡ് ചെയ്യാൻ പ്ലാൻ ചെയ്ത് പിന്നീട് അവസാനം അവർ ആ ഒരു പ്ലാൻ തന്നെ ഒഴിവാക്കി. എന്താണ് ഒഡീസി ജോൺസന്റെ നെക്സ്റ്റ് പ്ലാൻ എന്നുള്ളത് ചിലപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ അറിയാൻ സാധിച്ചേക്കാം. മൂന്നാമത്തെ അപ്ഡേറ്റ് എ ജെ സ്റ്റൈൽസിനെ സംബന്ധിച്ചാണ്. എ ജെ സ്റ്റൈൽസ് ഈ കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തി. മാസങ്ങൾക്ക് ശേഷമുള്ള എ ജെ സ്റ്റൈൽസിൻ്റെ തിരിച്ചുവരവ് ആരാധകർ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഏറ്റെടുത്തത്. കാരണം റോമൻ റീൻസിനെ എ ജെ സ്റ്റൈൽസ് വെല്ലുവിളിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ എ ജെ സ്റ്റൈൽസിൻ്റെ ഏറെക്കാലമായി കാത്തിരുന്ന ഹീൽ ടേൺ നടന്നതായിട്ടും നമുക്ക് കാണാൻ സാധിച്ചു. എൽ എ നൈറ്റിനെ പ്രത്യേകിച്ച് ഒരു പ്രകോപനമില്ലാതെ എ ജെ സ്റ്റൈൽസ് പെട്ടെന്ന് ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിന് ശേഷം അടുത്ത ശനിയാഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ ഒരു ടേപ്പിംഗ് നടത്തിയതിൽ എ ജെ സ്റ്റൈൽസിൻ്റെ ലുക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. എ ജെ സ്റ്റൈൽസ് ഫുൾ ബ്ലാക്കിലാണ് ആ ഒരു സെഗ്മെൻറ്റ് ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനർത്ഥം അദ്ദേഹം ഒരു ഡാർക്ക് സൈഡ് ക്യാരക്ടറിലേക്ക് പോകാനുള്ള സൂചന ഉണ്ടെന്നുള്ളതാണ്. കൂടാതെ എ ജെ സ്റ്റൈൽസ് ഒരു ഹീൽ ടേൺ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എ ജെ സ്റ്റൈൽസ് റോമൻ റീൻസിനെയും എൽ എ നൈറ്റിനെയും അതുപോലെ തന്നെ റാൻഡി ഓർട്ടനെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നിലവിൽ തിരിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എ ജെ സ്റ്റൈൽസിൻ്റെ വമ്പൻ തിരിച്ചുവരവ് ആരാധകർ ആവേശത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുന്നു. നാലാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ് roman reigns തിരിച്ചു വന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ റേറ്റിംഗ്സിനെ സംബന്ധിച്ചാണ്. റോമൻ റീൻസിൻ്റെ തിരിച്ചുവരവ് അനൗൺസ് ചെയ്തപ്പോൾ വമ്പൻ റേറ്റിംഗ്സ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആരാധകരെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന ഒരു ചെറിയ അപ്ഡേറ്റാണ് നിലവിൽ പുറത്തേക്ക് വരുന്നത്. roman reigns വരുന്നതിന് മുൻപുള്ള C M Punk, Randy Orton തുടങ്ങിയവർ വന്ന സ്മാക്ഡൗൺ എപ്പിസോഡിന് two point three eight million viewership സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ roman reigns വന്ന ഈ ഒരു സ്മാക്ഡൗണിന് ടു പോയിൻറ്റ് ടു മില്യന് അടുത്ത് വ്യൂവർഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിലധികം കാണികളുടെ ഒരു കുറവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു യൂണിവേഴ്സൽ ചാമ്പ്യനായ റോമൻ റീൻസിൻ്റെ ജനപ്രീതി കുറഞ്ഞു വരികയാണോ? അതുപോലെ തന്നെ എല്ലാ മാസവും ഇത്തരത്തിൽ റിട്ടേണിൻ്റെ കാർഡ് ഇട്ടുകൊണ്ട് റോമൻ റീൻസിനെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ ആരാധകർക്ക് പ്രത്യേകിച്ച് താല്പര്യം ഇല്ലേ എന്നുള്ളത് വലിയൊരു സംശയം ഇപ്പോൾ റെസ്ലിംഗ് ലോകത്ത് ഉടലെടുത്തിട്ടുണ്ട്. സ്മാക്ഡൗണിൻ്റെ വലിയൊരു റേറ്റിംഗിൽ ബൂസ്റ്റാണ് നമ്മൾ പ്രതീക്ഷിച്ചത്, പക്ഷേ ഒരു ഡിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.